ഇന്ന് കറിക്ക് കിട്ടിയത് കിളിമീനാട്ടോ. ഒത്തിരി നാളായിരുന്നു മീൻ കിട്ടിയിട്ട്. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, തേങ്ങ, ഇത്രയും സാധനങ്ങൾ എടുത്ത് മാറ്റി വെച്ചു. അതിൻ്റെ കൂടെ തക്കാളി, പച്ചമാങ്ങ, കറിവേപ്പില, ചെറിയ ഉള്ളി അരിഞ്ഞത്, മുളക് കീറിയതും ഇഞ്ചി കട്ട് ചെയ്തതും. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ഉലുവയും അതിൻ്റെ കൂടെ തന്നെ വെളിച്ചെണ്ണയും കറി ഉണ്ടാക്കാനുള്ള. ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം മീൻചട്ടി എടുത്തതാട്ടോ. സ്റ്റൗ കത്തിച്ചിട്ട് മീൻചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി ചൂടായി കിട്ടണമല്ലോ. അപ്പോഴേക്കും മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ഉള്ളിയും മസാലകൾ എടുത്തു വെച്ചതും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് കുറച്ച് പച്ചവെള്ളവും ഒഴിച്ചിട്ടാട്ടോ അരച്ചെടുത്ത്. നല്ലപോലെ ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തു, അല്ലെങ്കിൽ തേങ്ങ മുഖത്ത് നോക്കി കിടക്കും. മീൻചട്ടി ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചു. ഉലുവയ്ക്ക് പൊട്ടാൻ എന്താ ഒരു അമാന്തം എന്ന് തോന്നിയായിരുന്നു, പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഉലുവ പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടു. ഇനി അതൊന്ന് വഴറ്റിയെടുക്കണം. മീൻകറിക്ക് പൊതുവേ ഞങ്ങൾ സവാള ഒരുപാട് ഉപയോഗിക്കാറില്ല, എല്ലാത്തിനും ചെറിയ ഉള്ളി തന്നെയാട്ടോ യൂസ് ചെയ്യുക. പൊതുവേ മീൻകറിക്കും തോരനും എല്ലാം ചെറിയ ഉള്ളി തന്നെയോ യൂസ് ചെയ്യുക. അപ്പോൾ ഉള്ളി ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേർന്ന, ചെറുതായിട്ടല്ല കേട്ടോ, കട്ട് ചെയ്ത് വെച്ച ഇഞ്ചിയും പച്ചമുളക് കീറിയതും അതിലേക്ക് ഇടാം. പിന്നെ കറിവേപ്പില, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ചട്ടിക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴറ്റി കിട്ടും കേട്ടോ, ഒരുപാട് സമയമൊന്നും എടുത്തില്ല. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും പച്ചമാങ്ങ, ഇവിടെ നിന്ന് തന്നെ പറിച്ചത് പച്ചമാങ്ങ കേട്ടോ, ഒരുപാട് പുളിയൊന്നുമില്ല, അതുകൊണ്ടാണ് തക്കാളിയും പച്ചമാങ്ങയും കൂടി ഇട്ടത്. മീൻ കറി വെച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് പച്ചമാങ്ങ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മീനിനേക്കാളും എനിക്ക് അത് കഴിക്കാനാട്ടോ കുറച്ചുകൂടെ ഇഷ്ടം. അപ്പോൾ അതുകളൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ അത് തിളപ്പിച്ചെടുക്കണം. കാരണം ഒരുപാട് വേവില്ലാത്ത മീനാണല്ലോ കിളിമീൻ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടാട്ടോ തിളപ്പിച്ചേ. അത് നല്ലപോലെ ഒന്ന് ആ മാങ്ങയും തക്കാളിയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് മിക്സിയിൽ ആ തേങ്ങയൊക്കെ ഒന്ന് അരച്ച് അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ലപോലെ അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ആ കറിയിലേക്ക് ഒഴിക്കാം. അരപ്പ് അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കണം. എന്നിട്ടാട്ടോ മീൻ ഇടുള്ളൂ. കാരണം കിളിമീനിന് ഞാൻ പറഞ്ഞ പോലെ വേവ് കുറച്ച് കുറവാണ്. അപ്പം ചിലപ്പോൾ മീൻ അലത്ത് പോവും. മിക്കപ്പോഴും എനിക്കങ്ങനെ പറ്റാറുണ്ട് കേട്ടോ. കിളിമീൻ കുറച്ചധികം നേരം തിളച്ചിട്ട് മീൻകറി കൂട്ടാൻ നേരത്ത് മീൻകറിയിൽ മീനൊന്നും ഉണ്ടാവില്ല, പകരം അതിനകത്തുള്ള മാങ്ങയും തക്കാളിയും മാത്രം കൂട്ടിയിട്ട് ചോറുണ്ണേണ്ടി വരും. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ തിളച്ച് നമുക്ക് അതിന് ഉപ്പും മാങ്ങയ്ക്ക് പുളിയും ഒക്കെ റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് അതിലേക്ക് മീനിടാം. ഒത്തിരി മീനൊന്നും ഇല്ല കേട്ടോ, അഞ്ച് മീനേ ഉള്ളൂ. ആ അഞ്ച് മീനും അതിലേക്ക് ഇട്ട് ഇനി അതൊന്ന് മീൻ ഒരുപാട് വേവിക്കാനെന്ന് പറയാനില്ല, എന്നാലും അതൊന്ന് വേവിച്ചെടുക്കാം. മീൻ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അത് അടച്ചു വെച്ച് വേവിച്ചാൽ തന്നെ പെട്ടെന്ന് മീൻ വെന്ത് കിട്ടും കേട്ടോ.
അപ്പോൾ ഞങ്ങളും രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് അതൊന്ന് വേവിച്ചെടുത്തു. അത് കഴിഞ്ഞത് തുറന്നപ്പോൾ തന്നെ കറക്റ്റ് മീൻ ഒരുവിധം നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് എല്ലാവരും ചേർക്കും പോലെ തന്നെ നമ്മളും ചേർക്കാറുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും ചേർക്കും. നമുക്ക് മീൻകറി അന്നുണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കാനാട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ കുറച്ച് കപ്പയും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പയും മീൻകറിയും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആ മൂടി തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഗ്രേവി മാത്രം മതി നമുക്ക് ചോറുണ്ണാനും കപ്പയും മീൻകറിയും കഴിക്കാനും. ഈ മീൻകറി ഉണ്ടാക്കിയ ചട്ടി വരെയും കപ്പയിട്ട് തുടച്ച് നല്ലപോലെ കഴിച്ചിട്ടാട്ടോ അത് ചട്ടി ക്ലീൻ ചെയ്തത്. നല്ല ടേസ്റ്റാണ് ഈ മീൻകറിക്ക്. കിളിമീൻ തന്നെ വേണമെന്നില്ല, അയലയൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ.